ആരെയും കാണാനില്ല. നേരത്തെ ലൈവ് കട്ടായി പോയതാണ് കേട്ടോ. നെറ്റ് സ്ലോ ആയിരുന്നു, അങ്ങനെ ആയിരിക്കാം. നല്ല എരിവുള്ള മിക്സർ, നല്ല ചൂട് കട്ടൻ കാപ്പി, തൊണ്ടയൊക്കെ കിച്ച് കിച്ച് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതും നൈറ്റ് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ. ആകാശ് ഹലോ. അരുൺകുമാർ ഹായ് ഡാ. നിങ്ങൾക്കാർക്കും ഉറക്കമില്ലേ? ലുക്ക ഹായ്. റെഡിംഷനോ ഹായ്. ഹലോ ഡെൻസ്, എന്താ ഡ്രസ് ചേഞ്ച് ആക്കിയില്ലേ? എടാ ഞാനിപ്പം വന്ന ലൈവ് ഇതായതാ, എന്തായത് നെറ്റ് സ്ലോ ആയതുകൊണ്ട് കട്ടായി കട്ടായി പോയി. ഞാൻ പിന്നെ നെറ്റ് റീചാർജ് ചെയ്തിട്ടാ വീണ്ടും ലൈവിലോട്ട് വരുന്നത്. രാജീവ് സാരി മാറി വന്നു. അതെ, നേരത്തെ ഞാൻ ഫസ്റ്റ് ഒരു ലൈവ് വന്നായിരുന്നു, എപ്പോഴും ഒരു പതിനൊന്ന് മണിയായപ്പോൾ. അത് കാണാത്തവർക്ക് വേണ്ടിയാ ഇപ്പോഴും. പിന്നെ എന്ത് പറയാനാണ്. ബൈജൂസ് ഹലോ. പ്രവീൺ കുമാർ ഹായ്. പിന്നെ എന്നാ ഉണ്ട് വിശേഷം അവിടെ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇന്ന് അമ്പൂരിയിൽ നല്ല മഴയായിരുന്നു. ഇന്നലെയൊക്കെ നല്ല മഴ, തൊണ്ടവേദന എടുക്കുക, നല്ല മഴയായിരുന്നു കേട്ടോ. അടുത്ത് ശിവ ശിവ ബാബു ബാബ ഹായ്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്ത് നിങ്ങളാരും ഉറങ്ങാത്ത എന്താ? മണി ഒന്നേ മുക്കാലായല്ലേ? സജിത്ത് വെള്ളാമ്പത്ത് ഹായ് ചേച്ചി, പതിനൊന്ന് മണിക്ക് ഞാൻ കണ്ടില്ല, ഇപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട്. അതെ, പതിനൊന്ന് മണിക്ക് വരാത്തവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒന്നേ മുക്കാലാവാൻ പോകുന്നല്ലേ, ഒന്നര ടൈമിൽ വെച്ചത്. എന്താ കനീഫ് എന്താ കുക്കിംഗ് വീഡിയോ ചെയ്യാത്തത്? ചെയ്യാലോ. K R S hi dear hi. Hello Praveen Kumar, what special so nice sari, thank you. Makesham hello. Shiva Sivaprasad എന്താണ്?
ബൈജൂസാണോ? ഞാൻ ദുബായിലാണ്. ആണോ? മ- മജീഷ് കുമാർ, ഹലോ. ഹലോടാ, സുഖാണോടാ? ആ, ഹലോ ഹച്ച് ടി സി ആണോ? ആ, ഹായ്, ഹലോ ചേച്ചി എന്നാ ചോദിച്ചിരിക്കുന്നത്. ഹലോടാ, സുഖാണോ? Ramanathan, hi sister, hello. ഉം, ചെയ്യുന്നില്ല. ഉം, ഐ- മനസ്സിലായില്ല ചേച്ചി, എനിക്ക് പന്ത്രണ്ട് മണിയായിട്ടേ ഉള്ളൂ. ആണോ? സജിത്ത് വെള്ളയമ്പലത്ത് അവിടെ ആ, പന്ത്രണ്ട് മണി എന്നാണ് പറയുന്നത്. അപ്പോൾ മുഹമ്മദ് സാഹൽ പറയുന്നത് ഇനി പ്രവാസികൾക്കും ചേച്ചിയുടെ ലൈവ് കാണാമല്ലോ. അതെ, പ്രവാസികൾക്ക് വേണ്ടിയുള്ള ലൈവ് തന്നെയാണ് ഇന്നത്തെ ലൈവ്. ഉം. ബിന്ദു, ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ എന്നാണ് ചോദിച്ചത്. പറയൂ, എന്ത് കാര്യമാണ്? ഉം, ശിവബാബ് റിയൽ മീറ്റ് അവൈലബിൾ ആണോ? പ- ഉം, ഉം. സതീഷ്, പിന്നെ വേറെന്തുണ്ട് വിശേഷം? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡൊക്കെ നേരത്തെ കഴിച്ചതാണ് കേട്ടോ. ഉറക്കവും വരുന്നുണ്ട് എനിക്ക്, അങ്ങനെ ഇരിക്കുക. മില്യൺ, ഹായ് ആൻറ്റി, ഹലോടാ, സുഖമാണോ? പിന്നെ അനു ചായണോ? അനു മുഹമ്മദ് ഷാഹൽ, ഹാ ഹലോ. മനീഷ് കുമാർ, ഹായ്. ആ, ദുബായ് അനി, where are you from? Kerala. Billion ഇൻസ്റ്റയിലുണ്ടോ? ഇൻസ്റ്റയിലുണ്ട് billion, ഇൻസ്റ്റയിലാ. മുഹമ്മദ് സാദി കഴിച്ചു? അവിടെ ഫുഡ് കഴിച്ചായിരുന്നോ? ആ റെഡ് പിറ്റാണോ ഇപ്പോൾ നിങ്ങൾ? ഉം, എന്താണ് വൃത്തികേട് പറയുക. വൈസ് ബൈജു ചേച്ചി എന്തോ. അർജുൻ ഏഹ്, ഹലോ. ശിവ, ഉം, പ്രവീൺ കുമാർ, your marriage ആയോ എന്നാണ്. മാരേജ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷീബ ചന്ദ്രൻ, എന്താ കഴിച്ചത്? ചോറും മീനും ഞാൻ വെച്ച അവിയലും ഒക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ, അല്ല, വൈകുന്നേരം വൈ അത് ഉച്ചയ്ക്കായിരുന്നു കേട്ടോ. വൈകുന്നേരം തട്ടുകടയിലെ ദോശയൊക്കെ മോൻ വാങ്ങിക്കൊണ്ടുവന്ന് അങ്ങനെ അത് കഴിച്ചു. അടുത്തെന്തുവാ? ചോക്ലേറ്റ് ബോയാണോ? ഹായ്. പ്രവീൺ കുമാർ, ഉം, പ്രവീൺ കുമാർ എന്താണ് എന്താണ് പറ പാവം പ്രവാസി ചേച്ചി, അമ്പൂരിലെ വിശേഷം എന്താ? അമ്പൂരിൽ എന്ത് വിശേഷമാടാ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന നല്ല വിശേഷമാണ്. പിന്നെ ഇന്ന് എൻ്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നോ നിങ്ങൾ? ചേച്ചി ഓൺ റിക്വസ്റ്റ് ബൈജൂസ് എന്താടാ? ഉം. എൻ്റെ കുറ്റാലം വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അതുപോലെ തന്നെ ഇപ്പോൾ ലൈവിലുള്ള എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് കമൻ്റ് അല്ല സോറി, പുതിയ അതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകരുത്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ.
പ്ര- പാവം പ്രവാസി, ഞാൻ കണ്ടു, ലൈക്ക് അടിച്ച്. Thank യുടാ, thank you, thank you. Dinesh Dinu like അടിച്ച്. Thank you, thank യുടാ, thank you. Prince Prakash, നാട്ടിൽ എവിടെയാ ചേച്ചി പ്ലേസ്? നാട്ടിൽ നമ്മുടെ ആ, തിരുവനന്തപുരം ജില്ലയാടാ. തിരുവനന്തപുരത്തിലെ അമ്പൂരി എന്ന് പറയുന്നത് കേട്ടോ. ജയപാൽ ഹായ്, ഹലോ. ഉം, മുരുകൻ മുരുകനാണോ? മുരുക, എന്താ അറിയേണ്ടത് മുരുക? റോഗിറ്റ് മുഹമ്മദ് ഉം, ഹായ്. നോ മെൻഷനോ ചേച്ചി? Thanks. എന്നാ ഇപ്പോൾ നിങ്ങ റോമിംഗ് ആണോ ചേച്ചി? Thanks. Muhammad Shah, നല്ല മുക്കുത്തി, thank you. Dinesh Dinu like അടിച്ചു. കിസ് ഉണ്ടോ? പിന്നെ അല്ലാണ്ട്. ഉം, സുധീഷ് ഏ, ചന്ദ്രൻ റിയൽ മീറ്റ് ഞാൻ ഇന്നും കൂടി കണ്ടിരുന്നു. റിയാസ് ഓണം സൂപ്പർ ചേച്ചി, ഞാൻ ഇന്നും കൂടെ കണ്ടിരുന്നു. എവിടെ വെച്ച് കണ്ടെന്നാ പറയുന്നത്? അനീഷ് ചന്ദ്രൻ എന്റെ വീഡിയോ കണ്ടെന്നാണോ? Good night, thank same to dear. Prince Prakash ചേച്ചി, എഫ് ബി റിക്വസ്റ്റ് ഇട്ടിട്ട് ഒത്തിരി നാളായി, ഒന്ന് അപ്സെറ്റ് ചെയ്യാമോ? ചെയ്യാലോ. റോഹിത് ശർമ്മ ഹലോ. ആ, പ്രബീഷാണോ? One two three. അടുത്തെന്തുവാ? പാ പവൻകുമാർ ഉം, ഇരുക്കു പവൻകുമാറേ. ദിനേശ് ജിനു, പിന്നെന്തുവാണ്? വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ രണ്ട് മണി ടൈം ആയതുകൊണ്ടായിരിക്കും അല്ലേ നല്ല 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 കമൻറ്റൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് മറുപടി തന്നില്ല. ബൈജൂസ് എന്താടാ പറഞ്ഞത്? ഹ- Harish Sharma, you are from Bahuba. Dinesh Dinu madam my വാ. Muhammad Shah, Praveen Kumar, I am crazy but you G P please. Telugu പറയാനാണ് പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, നമ്മുടെ പ്രവാസിയായ എല്ലാ ആ, സഹോദരങ്ങൾക്കും ചേട്ടന്മാർക്കും എല്ലാവർക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഈ ടൈമിൽ നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയതിൽ പറ്റിയതിലെന്നല്ല, എന്ത് പറഞ്ഞാ എന്ത് പറയാനാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഉറങ്ങാതെ ഈ ഒരു മണി ഒന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഈ മൊ- ഒന്നേ മുക്കാൽ ടൈമിൽ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളെ കാണാനും കൂടെയാണ്. ഞാൻ ഇടയ്ക്ക് ലൈവിൽ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ വന്നാൽ നിങ്ങളെ എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഉം, ഇതെന്താ ടി വി സീരിയൽ പോലെ കിടക്കാൻ പോകുന്ന സാരി സാരി ഉടുത്തുന്നാണ്.
അല്ലടാ, അല്ല അല്ല, ഒരു ലൈവ് പോയിട്ട് ഞാനിപ്പോൾ ഉറങ്ങും. ടി വി സീരിയലിലെ പോലെ അല്ല കേട്ടോ. അതെന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല comedy. Manish Kumar hello. Dinesh Dinu like you, like ഇട്ടിട്ടുണ്ടാണോ? വന്നവരെല്ലാം ലൈക്ക് അടിക്കുക. പുതിയതായിട്ട് എൻ്റെ ഫാമിലിയിലോട്ട് കടന്നു വന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുക. പുതിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൽ പോയി കണ്ടിട്ട് കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അതിലുപരി എന്ത് പറയാനാണ്, ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. ബൈജൂസ് എന്താണ് റിപ്ലൈ തരേണ്ടത്? രാഹുൽ രാജൻ ഹലോ. ബാലുഡി ലിജോൺ കോബ്രയാണോ? ഹേ മാം എന്നാ ഹലോ. ബാബു മാത്യു ഹലോ. സുബിയാണോ? സിബി അബ്ദുൽ ഖാൻ ഹായ്. ഹസീം ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ ഞാൻ അമ്പൂരിയിലാണ്. സജീവ് അടുത്ത ജന്മത്തിൽ ആരാകാനാണ് ആഗ്രഹം? അടുത്ത ജന്മത്തിൽ സത്യം പറയാമെങ്കിൽ എനിക്കൊരാണാകാനാണ് ആഗ്രഹം കേട്ടോ. അതിനൊരു മെയിൻ കാരണമുണ്ട്. അതിപ്പോൾ എങ്ങനെയാണ് നിങ്ങളോട് പറയുക എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അത് എന്തുകൊണ്ട് ആകണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ എനിക്കറിയില്ല. കാരണം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആണാകാനാണ് എനിക്കിഷ്ടം അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ. അതിൻ്റെ കാരണം ഇപ്പം ഞാൻ പറയുന്നില്ല. ഇപ്പോൾ അടുത്തെന്തുവാണ്? പ്രിൻസ് പ്രകാശ് സാരിയിൽ മനോഹരം എന്നാണ്. Mallu status world. Rajeev P S hi Bindu hello. Thomas Mathew hello. Ajayan support me ma'am. ഷക്കിയാണോ? അജൻ എന്തുവാണ് എഴുതിയിരിക്കുന്നത് എനിക്കറിയില്ല. കുറേ ഈ ഒരു മണി ടൈം ആയതുകൊണ്ടായിരിക്കും ബാഡ് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുക. ബൈജൂസ് പിങ്ക് നിറത്തിലുള്ള സാരി ധരിക്കാനാണോ പറയുന്നത്? ബൈജൂസേ റിക്കി ബോയ് ജപ്പാനി ഹിന്ദിയൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഹിന്ദി എനിക്ക് വായിക്കാൻ അറിയില്ലടാ. ദിനേശ് ദിനു. അപ്പോൾ പിന്നെ ഞാൻ ലൈവ് അവസാനി മടാടാനോ? ജോസഫ് പീറ്റർ ആഗ്രഹം നല്ലതാണ്. അതെയോ?
ചേച്ചി ഞാൻ പറഞ്ഞതൊന്നും വായിച്ചില്ല, ഞാൻ തന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞു, ഞാൻ തന്നെ പോയി. സെയിം ടു എടാ, same to same to Sajith Vellayambalathu. ഞാൻ ഗുഡ് നൈറ്റ് സെയിം ടു കേട്ടോ, സെയിം ടു. ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? അടുത്തെന്താണ്? Ajeesh K hi. Praveen Kumar. പ്രവീണ എന്താണ്? റിക്കി റോയ്, റിക്കി റോയ് സുഖാണോ? ശരി, നാളെ മരണപ്പെടുമെന്നറിഞ്ഞാൽ ഇന്ന് എന്ത് ചെയ്യും? ഹോ, ഇതൊക്കെയാണ് എനിക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനാണ് എനിക്ക് വേണ്ടത്. നാളെ മരണപ്പെടും എന്നറിഞ്ഞാൽ ഇന്ന് ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ? പിണങ്ങിയിരിക്കുന്നവരോട്, പിണങ്ങി അങ്ങനെ ആരുമില്ല, അതർത്ഥം പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ആരോടും പിണക്കമില്ല. എങ്കിലും അവരോട് പോയി മിണ്ടും. പിന്നെന്താ അങ്ങനെ ചോദിച്ചു പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ ആയിപ്പോയി. എന്തായാലും അടിച്ചു പൊളിച്ച് അങ്ങനെ നല്ല അങ്ങനെയൊന്നുമില്ല. പിന്നെ മരണത്തിന് എനിക്ക് പേടിയില്ല. ജനിച്ചാൽ ഒരു ദിവസം മരണമുണ്ട് എന്നുള്ളത് എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. ഇന്ന് വിളിച്ചാലും ഇന്ന് ഹാപ്പി ആയിട്ട് പോകും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ സജീവ് എന്ത് ചെയ്യും? ഈ ക്വസ്റ്റ്യൻ ഞാൻ തിരിച്ചു ചോദിക്കുകയാടാ, എന്ത് ചെയ്യൂടാ നീ? നിന്റെ ആൻസർ കൂടെ പറ. രാജീവ് എന്താ ബിന്ദു വ്ളോഗ് ഇല്ലാത്തത്? എന്ത് നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ രാജീവേ? ഇന്ന് ഞാൻ കൂടെ ഇന്നിനും ഇന്നും ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ. ഏതെന്നറിയാമോ? കണ്ടു നോക്കണേ. അന്യൻ പാറ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ, ഒന്ന് കണ്ടേക്കണേ. അജീഷ് ഹായ്, ഹലോ ഹലോടാ. പ്രവീൺ കുമാർ, അടുത്തെന്തുവാ? ഹായ് ബിന്ദു, നല്ല ക്യൂട്ടായിരിക്കുന്നല്ലോ, സാരിയിലാണോ? പ്രിൻസ് പ്രകാശ് ചേച്ചി ബിഗ് ഫാനാണ്, നേരിൽ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ആണോ? Thank you thank you. നേരിൽ കാണാലോ, അതെന്താ, നമുക്കൊരു ദിവസം കാണാലോ. Nithin beautiful face, thank you. Ricky Roy last stage of അൻ അന്യമ്പോ അൻപോ നിക്ക് ചേച്ചി എന്താണോ? എൻ്റെ വിശേഷം രാവിലെ എണീറ്റ് എണീക്കുക, പണിക്ക് പോവുക, നൈറ്റ് പണി കഴിഞ്ഞ് വര വന്ന് ഉറങ്ങുക, അത് തന്നെ അവസ്ഥ ആണോ? ഗൾഫിലാണല്ലേ? ഇപ്പം നൈറ്റ് ആയതുകൊണ്ട് എല്ലാവരും മൂഡ് ശരിയല്ല കേട്ടോ, ഒത്തിരി നെഗറ്റീവ്. കണ്ണ് മങ്ങി തുടങ്ങിയെങ്കിലും ഉറങ്ങാനായി എന്നാണ് അർത്ഥം. പോയി കിടന്നോളാണ്, ഉറങ്ങാൻ പോവുക.
ഉറക്കത്തിൻ്റെ ആളാണ് കേട്ടോ ഞാൻ. എപ്പോഴും കിടന്നാലും നല്ല ഉറങ്ങും. അപ്പോൾ നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചു, എന്താ നിങ്ങൾ ഉറങ്ങാത്ത എന്താ? ഇപ്പം നിങ്ങൾക്കവിടെ ടൈം ആയിട്ടില്ല അല്ലേ? അപ്പം നമ്പർ തരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തരാമല്ലോ, നമ്പർ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഇപ്പം ഒരുപാട് നെഗറ്റീവ് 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 ഒരുപാടുണ്ട്. ഞാനതുകൊണ്ട് പോയി കിടന്നുറങ്ങും കേട്ടോ. ജോസഫ് പീറ്റർ, ജനിക്കുന്നെങ്കിൽ ആണായി ജനിക്കണം. കൊള്ളാം, നല്ല ആഗ്രഹം. ചിലപ്പോൾ ഞങ്ങൾക്ക് തോന്നും ഒരിക്കലെങ്കിലും സ്ത്രീയായി ജനിക്കണം, സ്ത്രീയായിട്ട് ജനിക്കണം. എനിക്ക് സ്ത്രീയായിട്ട് ജനി ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ ആത്മാ പക്ഷേ ചില സന്ദർഭങ്ങളിൽ പുരുഷനായിരുന്നെങ്കിൽ കൊള്ളാം എന്ന് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. സ്ത്രീയായിട്ട് ജനിച്ചാലുള്ള എൻ്റെ ഒരു കാര്യം പറയുക, ഹസ്ബൻഡ് കൊണ്ടുവരുത്തി കഴിച്ചിട്ട് മിണ്ടാതൊക്കെ ഇങ്ങനെ ജോലിക്ക് പോകണ്ട, അങ്ങനെ എന്ത് പറയുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ആ ഒരു ഇത് ആയതുകൊണ്ട് സ്ത്രീ ആയിട്ട് ഇരിക്കുന്ന എനിക്ക് ഇഷ്ടമാണ്. ചില സന്ദർഭങ്ങൾ വരുമ്പോൾ, ചില കാര്യങ്ങൾ വരുമ്പോൾ പുരുഷനായെങ്കിൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ട്. Beautiful today sari loose care please. Dileep കുമാറേ, എന്താണ് ദിലീപ് കുമാറേ, ഉറക്കമില്ലയോ? പോയി കിടന്നുറങ്ങും. ഫുഡ് കഴിച്ചോ? ജോസഫ് പീറ്റർ, എന്തെങ്കിലും പരിഭവമുണ്ടോ? ഇല്ല, അങ്ങനെയല്ല, പരിഭവമല്ല. അതെങ്ങനെയാ പറയുക എന്ന് എനിക്കറിയില്ല. ഒരു കുഴപ്പമില്ല, വേറെ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ. കിങ് കിങ്സ് ആണോ? ഞാൻ ഇന്നും വന്നു. Thank യൂടാ, thank യൂടാ. ദിലീപ് കുമാർ, ദിലീപ് കുമാറെ പോയി കിടന്നുറങ്ങിക്കോളൂ. രഞ്ജിത്ത്, രഞ്ജിത്തെ ഫ്രം ദുബായിൽ നിന്നാണ്. രഞ്ജിത്തെ സുഖമാണോടാ? ജോസഫ് പീറ്റർ, തീർക്കാനായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ആഗ്രഹമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ആഗ്രഹമില്ലാത്ത ആഗ്രഹ ഞാൻ പറയുന്നത് ഒരുപാട് ആഗ്രഹിക്കണമെന്നാണ് പറയുന്നത്. അപ്പോഴെന്തെങ്കിലുമൊക്കെ നമുക്ക് നേടാം. നേടണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നേടിയിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല. എൻ്റെ കാര്യമാണ് പറയണത് കേട്ടോ. പ്രിൻസ് പ്രകചേച്ചി ബിഗ് ഫാനാണ്, നേരിൽ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. Thank യൂടാ, thank യൂടാ. എനിക്കും തീർച്ചയായിട്ടും നമുക്ക് ഒരു ദിവസം കാണാം കേട്ടോ. ഒരു ദിവസം നമുക്ക് നേരിൽ കാണാവേ. അനൂജ്, അനൂജാക്കണ വായിൽ എന്തുവാന്നാണ്. എന്താടാ മിച്ചറാടാ. എന്നാ കുറച്ച് മിച്ചറും കട്ടൻ കാപ്പിയൊക്കെ എടുത്തണ്ടേ, ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ചേച്ചി ചേച്ചി ഒന്ന് മൈൻഡ് മീ ആണോ? ദിലീപ് കുമാർ, ദിലീപ് കുമാറേ ഉറക്കമായില്ലേ? രാജു, മരണത്തെ ഭയക്കാത്തവർ ഈ ലോകത്തിലില്ല, വിരുന്നു പോ വിരുന്നു പോവുകയല്ല. മരണത്തെ എന്തിനാണ് ഭയക്കണേ? സത്യം പറയുക, ഞാൻ മരണത്തിനെ ഭയക്കുന്നില്ല കേട്ടോ. എന്തിനാ മരണത്തിനെ ഭയ? നമുക്ക് എപ്പോഴെല്ലാം അറിയാന്നുള്ളൊരു കാര്യമില്ലേ, നമ്മൾ ജനിച്ചാൽ ഒരിക്കലും മരണപ്പെടും അല്ലേ? അതിനെ ഭയന്നിട്ട് കാര്യമില്ല. പിന്നെ ഒന്നും എനിക്ക് എപ്പോഴും യാദൃശ്ചികമായിട്ടുള്ള മരണമാണ് ഇഷ്ടം. അതായത് ഇരുന്നിരിപ്പിൽ തട്ടിപ്പോയി. അതിനെക്കുറിച്ച് ഞാൻ ഇപ്പം പറയുന്നില്ല. എന്താ എൻ്റെ ഒരു ഇത് അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് മരണത്തെ പേടിയില്ല. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കും, മരണത്തിനെ പേടിയില്ലെങ്കിലും ചിലപ്പോൾ ഞാൻ ചിന്തിക്കും നമുക്കിനിയൊരു ജന്മമുണ്ടോ? അതിൻ്റെ ആൻസറാണ് എനിക്ക് കിട്ടേണ്ടത്. അത് അറിയാമെങ്കിൽ ലൈവിലെ ആൾക്കാർ പറഞ്ഞോളൂ കേട്ടോ, ഇനിയൊരു ജന്മമുണ്ടോ? എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ ആദ്യമായാണ് ഇവിടെ എത്തുന്നത്. ആണോ അബൂബ്? ആണോ? Thank യൂടാ, thank യൂടാ ദിലീപ് കുമാർ. ദിലീപ് കുമാറിനെ കൊണ്ട് ഞാൻ തോറ്റു. ദിലീപേ എന്താണടാ നിനക്ക്? മുഹമ്മദ് ഷാഹ് എൻ്റെ കമൻറ്റ് ഇപ്പോൾ നോക്കണ നോക്കുന്നില്ല അല്ലോ. മുഹമ്മദേ സുഖാണോ? സുഖാണോ? ദേ വന്ന് ദേ പോയി കിങ്. എടാ ഫുഡ് കഴിച്ചോടാ. പ്രവീൺ കുമാർ ജൂനിയർ ചേച്ചി മൂടി അഴിച്ചിടാമോ പ്ലീസ്? എടാ എന്തൊക്കെയാടാ ആഷിഖ്, ഞാൻ ഉറങ്ങാൻ പോവാടാ. പ്രിൻസ് പ്രകാശ് പ്രേതം വഴി വന്നാൽ അറിയിക്കണേ ചേച്ചി. അറിയിക്കാം അറിയിക്കാം കേട്ടോ. ആണോ ഇനിയൊരു ജന്മം ഉണ്ടോടാ നമുക്ക്? അറിയില്ലല്ലേടാ, എന്തോ എനിക്കറിയില്ല. ഞാൻ വിശ്വസിക്കുന്നില്ല ഇനിയൊരു ജന്മം ഉള്ളത്. ഈ ജന്മം എന്തോ അതൊക്കെ തന്നെ അല്ലേ. ഈ ജന്മത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. പ്രശ്നങ്ങളില്ലാത്ത ലൈഫില്ലല്ലേ, നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. എനിക്ക് പറയാനുള്ളത് അതൊക്കെയുള്ളൂ കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം. വിജി ഹലോ ചേച്ചി, സുഖാണോ? സുഖ. വിജി എവിടെയായിരുന്നു വിജി? വിജി എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. സുഖാണോ വിജി? റിനീഷ് റിനി പ്രവീൺ കുമാർ റം റംസാൻ റമ്യ, ഇതിൽ ഫുള്ളും ബാഡ് കമൻ്റ് ആണല്ലോ ചേച്ചി. മൈൻഡ് ചെയ്യണ്ട. നമുക്കിപ്പം ബാഡ് കമൻറ്റ് വരാൻ കാരണമുണ്ട്. ഞാൻ ഈ നട്ടപ്പാതിരയ്ക്കൊക്കെ ഒരു ലൈവ് ഇട്ടാൽ പിന്നെ അത് ബാഡ് കമൻറ്റല്ലേ വരത്തുള്ളൂ അല്ലേ? ഞാൻ വെറുതെ എന്ത് പറയാനാണ്. നേരത്തെ ഒരു ലൈവ് വന്നപ്പോൾ ഞാൻ ഒരുപാട് ആൾക്കാർ മിസ് ചെയ്തല്ലേ. നമ്മുടെ പ്രവാസികളായ ഒരുപാട് ആൾക്കാർ എനിക്ക് മിസ്സായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ വരാൻ കാരണം, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. വിജി ഞാൻ ലൈക്ക് അടിച്ചു ചേച്ചി, എന്നാൽ ലൈക്ക് അടിച്ചു എന്നാണ് പറയുന്നത്. ആണോ? Thank യൂടാ, thank യൂടാ. രാധാകൃഷ്ണൻ ചേച്ചിയുടെ കൂടെ ഒരു പീസ് മുഹമ്മദ് സാക്കിലാണ് പറഞ്ഞത്. ദിലീപ് കുമാർ എന്തൊക്കെയോ പറയൂ കുറേ നേരം കൊണ്ട്. എന്തൊക്കെ ആയി പിടിച്ചാൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട വ്യക്തി? സജീവ് സി സി എനിക്ക് വേണ്ടി ക്വസ്റ്റ്യൻ തയ്യാറാക്കി വെച്ചിട്ട് കൊണ്ടുവന്നതുപോലെ എനിക്ക് തോന്നുക. കാരണം നമ്മളൊരു ഇൻ്റർവ്യൂവിനൊക്കെ ഇരിക്കുമ്പം ചോദിക്കുന്ന അതേ മെത്തേഡ് ക്വസ്റ്റ്യനൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട വ്യക്തി ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും ചെയ്യാതെ ഇങ്ങോട്ട് എന്ത് പറയാനാണ്, അതൊക്കെ ഞാൻ എപ്പോഴെങ്കിലും പറയും. അത് എനിക്കുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയില്ല. ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം ആയിപ്പോവും. ഉണ്ട് അത്രയ്ക്കും എന്ത് പറയാനാണ്, ഹറാസ് ചെയ്ത് ഹറാസ്. അപ്പം അതുകൊണ്ട് ഫാമിലിയിലുള്ളവർ കേട്ടോ, പുറത്താരുമല്ല, നമ്മുടെ ഫാമിലിക്കകത്തുള്ളവർ തന്നെയാണ്. എനിക്കതുകൊണ്ട് മനസ്സിൽ ഒരുപാട് വെറുപ്പ് ഇപ്പോഴും ഉണ്ട്. അത് ഞാൻ മരിച്ചാലും എനിക്കത് മനസ്സിൽ നിന്ന് മാറൂല. എനിക്ക് അത്രത്തോളം ഞാൻ വെറുത്തു കേട്ടോ ഒരുപാട്. കാരണം നമ്മൾ ഒന്നും അങ്ങോട്ടൊന്നും ഞാൻ പ്രതികരിക്കത്തില്ല, ഒരു കാര്യത്തിനും പെട്ടെന്നൊന്നും പ്രതികരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എന്നെ തട്ടിക്കളിക്കാൻ എളുപ്പമായിരുന്നു കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാലോ അവരവരുടെ പ്രശ്നങ്ങൾ, എന്ത് പറയാനാണ്, എല്ലാവർക്കും ഉണ്ടല്ലേ. അതുപോലെ എനിക്കും ഉണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഇടക്കാലത്ത് ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കൂടുതലും എനിക്ക് ഹറാസ് ചെയ്തത് തന്നെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ആരൊക്കെ നമ്മുടെ കൂടെയുണ്ട്, ആരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നു, ആരൊക്കെ എന്ത് പറയാനാണ് നമ്മുടെ നമുക്കൊരു എന്ത് പറയാനാണ് ഒരു ആഗ്രഹം നമ്മൾ ഒരാളോട് പറയുമ്പം ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, പക്ഷെ അതിനെ ഹറാസ് ചെയ്യരുതല്ലേ. നമ്മുടെ ആ എന്ത് പറയാനോ കൂടെ നിന്നിട്ട് കുഴി തോണ്ടുക എന്ന് പറയില്ല, അതുപോലെ. അംബിഷൻ ബിന്ദു ജി മെസ്സേജ് അയച്ചിട്ട് കാണുന്നില്ലെന്ന് തോന്നുന്നു, കാണാൻ മാത്രമില്ല, ആറടി മൂന്നിഞ്ച് ഉള്ളു. ഹാ ഹാ. അച്ചായൻ റിയാസ്, അച്ചായൻ റിയാദിൽ നിന്ന് എന്താണ് അച്ചായ, സുഖാണോ? ചേച്ചി കണ്ടപ്പോൾ ഉറക്കം പോയി. ഷിയാഡ് മൂസയാണോ? അങ്ങനെ ഒരാൾ എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം ഞാൻ എപ്പോഴും ഹസിനോട് പറയുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നാണ് നമുക്കൊരു അറ്റാക്ക് പെട്ടെന്ന് വന്നത്, മനസ്സിലായോ? അപ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നി. സത്യം പറഞ്ഞാൽ നന്നായിട്ടത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായ സങ്കടമുണ്ട് മനസ്സിൽ, നന്നായിട്ട് വെറുപ്പുമുണ്ട് കേട്ടോ, നന്നായിട്ട്. പക്ഷെ ഞാനങ്ങോട്ടൊന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ വെറുത്ത ഒരാളെ കാണുമ്പം അങ്ങനത്തെ ഒന്നും ചെയ്യില്ല കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യില്ല. ചേച്ചി എനിക്ക് നമ്പർ തരാം തരാം. പിന്നെ എന്താ പറയുക, ശത്രുക്കളുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ അയ്യേ, നമ്മുടെ അയൽക്കാരൊക്കെ നല്ല ആൾക്കാരാണ് കേട്ടോ, നമ്മുടെ നാട്ടുകാരൊക്കെ നല്ല ആൾക്കാർ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫാമിലി എന്നുള്ള ഒരു ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ പുറത്തുനിന്ന് ആരുമായിട്ട് എനിക്ക് ഒരു കുഴപ്പം ഇന്ന് ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
എല്ലാവരും നല്ല സപ്പോർട്ടും നല്ല കൂടെയുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സംസാരം അടിപൊളിയാണോ? Thank you, thank you, thank you. നമ്മൾ എന്ത് പറയാനാണ്, നമ്മുടെ പ്രശ്നം എന്തെങ്കിലും എന്തുണ്ടായിരുന്നാലും നമ്മൾ ഉള്ളതുപോലെ പറയുക അല്ലേ? നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വരുന്നവരെ ഞാനൊന്നും പറയില്ല, പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അത്ര തന്നെ, അത്ര. പക്ഷേ മനസ്സിൽ സങ്കടം ഉണ്ടാവും, സങ്കടമില്ലാത്തവരാരെങ്കിലും ഉണ്ടല്ലേ? അപ്പോൾ ജിതിൻ സുനിൽ ഹലോ, ഹായ് ഡാ. അവിടെ രാധാകൃഷ്ണൻ, എന്താ രാധാകൃഷ്ണനെ സുഖാണോ? ദിലീപ് കുമാർ, ദിലീപ് കുമാറെ പോയി കിടന്നുറങ്ങിക്കോളൂ. ഇപ്പം അടുത്ത് വേറെ എന്തുവാണ്? സജീവ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട വ്യക്തി ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലേ? വ്യക്തിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നല്ല നന്നായിട്ട് ഞാൻ ഈ വ്ളോഗ് തുടങ്ങിയപ്പോഴാണ് ഒരു ചിലരുടെ എന്തു പറയാനാ ക്യാരക്ടർ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുവരെ നമ്മുടെ കൂടെ നിന്നവരെ പെട്ടെന്ന് എങ്ങനെ എന്തു പറയാനാണ് അതെനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എപ്പോഴെങ്കിലും പിന്നെ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. എനിക്കതിനെക്കുറിച്ച് ഇപ്പം പറഞ്ഞു തരാൻ അറിയില്ല. Viji, I am proud of you ചേച്ചി. Thank you, thank you Viji. ഇപ്പോൾ രഞ്ജിത്ത്, അതെ അതെ രഞ്ജിത്തെ, ഞാൻ പോവുക രഞ്ജിത്തെ. ഒരുപാട് ആൾക്കാർ ദുബായിലെ സമയം പന്ത്രണ്ട് ഇരുപതാണല്ലേ? അതെയോ? മനോജ് hi hello. സ്ത്രീ ജന്മം പുണ്യ ജന്മം എന്നല്ലേ? അതെ, സ്ത്രീ ജന്മം പുണ്യ ജന്മം തന്നെയാണ്. സ്ത്രീയായിട്ട് ജനിക്കാൻ തന്നെയാണ് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും എനിക്കിഷ്ടം. ഇപ്പോഴിരിക്കുന്നത് പോലെ തന്നെ അപ്പോഴും മതി കേട്ടോ, അങ്ങനെ തന്നെ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ചില സന്ദർഭങ്ങളിൽ നമുക്ക് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം തോന്നിയ കാര്യമോ ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്ക് ഈ സ്ത്രീ ജന്മം വേണ്ട എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജന്മം തന്നെയാണ് സ്ത്രീ ജന്മം. അടിപൊളിയായിട്ടുണ്ട്, നൈസ് ലുക്കിംഗ്, thank you. അപ്പോൾ പിന്നെ ലൈവിൽ വന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്ത് പറയാനും, ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള കഴിച്ചിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങിക്കോളൂ. ഞാനും ഉറങ്ങാൻ പോവുകയാണ് കേട്ടോ. അടുത്ത ലൈവിൽ ഞാൻ വരുമ്പോൾ നമുക്കെല്ലാവരും ഞാൻ വീണ്ടും ഈ വായിക്കാത്ത മെസ്സേജൊക്കെ വായിക്കാം കേട്ടോ. വായിക്കാം മീൻസ് ഒരുപാട് ഇങ്ങനെ പോവുക കേട്ടോ, നെഗറ്റീവും കൂടെ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ തിരഞ്ഞു പിടിച്ചാണ് വായിക്കുന്നത്. അതുകൊണ്ട് നല്ല മെസ്സേജുകളും ഇടയ്ക്കൂടെ പോയിട്ടുണ്ട്. എന്തായാലും വായിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ആരും പരിഭവം വേണ്ട. അടുത്ത വ്ളോഗ്, അടുത്ത ലൈവിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.